നമസ്കാരം എല്ലാവർക്കും. പ്രദക്ഷിണത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ കാണുന്നത് നമുക്ക് എങ്ങനെ ലളിതാംബിക ആ ലോകമാതാവിനെ എപ്രകാരം നല്ല രീതിയിൽ ധ്യാനിക്കാൻ സാധിക്കും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ ലളിതാ സഹസ്രനാമം നമ്മളെല്ലാവരും ചൊല്ലാറുണ്ടല്ലേ? അതിന്റെ ആദ്യ പോർഷനിൽ നമ്മൾ ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലും. ആ ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ ശരിക്കും ആ ദേവിയെ മനസ്സുകൊണ്ട് കണ്ടുകൊണ്ട് തന്നെ ഒന്ന് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ അപ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതിയുണ്ടല്ലോ, അത് നമുക്ക് പറയാൻ പോലും സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം ദേവിയെ നന്നായിട്ട് ധ്യാനിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. ആദ്യത്തെ ധ്യാന ശ്ലോകം എങ്ങനെയാണ് തുടങ്ങുന്നത്? സിന്ധൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീ ആപീനവശ്യോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഗടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ഈ ധ്യാന ശ്ലോകം നിങ്ങൾ ചൊല്ലുമ്പോൾ ആ അമ്മയെ എങ്ങനെയാ ധ്യാനിക്കേണ്ടത്? ധ്യായേത് പരാമംബികാം എന്നാണ് പറയണത്. ഞാനിതാ ധ്യാനിക്കുന്നു ആ പരാ അംബിക, പരയായിരിക്കുന്ന അംബിക, എല്ലാത്തിന്റെ മുകളിൽ ശ്രേഷ്ഠയായിട്ടിരിക്കുന്നത്, that is best of best എന്ന് നമ്മൾ പറയുമല്ലോ. ആ ശ്രേഷ്ഠഭാവത്തിലിരിക്കുന്ന ആ അംബികേനെയാണ് ഞാൻ ധ്യാനിക്കുന്നത്. ആ അംബിക എപ്രകാരമുള്ള അംബികയാണത്? സിന്ദൂര അരുണ വിഗ്രഹാം എന്നാണ് പറയുന്നത്. സിന്ദൂരത്തിന്റെ സൗരഭ്യത്തോടും അരുണശോഭയോടും കൂടിയവൾ. അപ്പോൾ സിന്ദൂരം നമ്മൾ കൊല്ലൂർ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ, അതുപോലെ പഴനി അമ്പലത്തിന് സമീപമുള്ള ഉലകനായിക ടെമ്പിളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന ആ സിന്ദൂരത്തിന്, ആ കുങ്കുമത്തിന് ഒരു പ്രത്യേക ഒരു സുഗന്ധമുണ്ട്. നമ്മളിങ്ങനെ ആകർഷിക്കുന്നൊരു സുഗന്ധം, ഒരു താഴമ്പൂ കുങ്കുമം എന്നാണ് അതിനെ പറയാറ്. അപ്പോൾ അതേപോലെ വളരെ മത്തുപിടിപ്പിക്കുന്നതായിട്ടുള്ള സുഗന്ധവും അരുണശോഭയും. അരുണശോഭ എന്താണ്? അരുണൻ. ആരാ അരുണൻ? വിനതിയുടെ മകനാണ് അല്ലേ? ആ ഗരുഡന്റെ സഹോദരനാണ്. ആ കാലമെത്തുന്നതിനേക്ക് മുമ്പ് അമ്മ ആ മുട്ട പൊട്ടിച്ചപ്പോൾ പൂർണ്ണമായിട്ട് വളർച്ച എത്താതെ ആകാശത്തേക്ക് ഉയർന്നുകൊണ്ട് വിനതയെ ശപിച്ചുകൊണ്ട് പോകുന്ന ആ അരുണൻ, സൂര്യന്റെ തേരാളിയായിട്ടിരിക്കുന്ന അരുണൻ അതീവ തേജസ്സുറ്റവനാണ്. അപ്പൊ സൂര്യപ്രകാശം വരുന്നേക്ക് മുമ്പ് ആ സൂര്യൻ ഉദിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ആ സൂര്യന്റെ തേരാളിയായിരിക്കുന്ന അരുണന്റെ വരവ. അപ്പോൾ ഒരു ഓറഞ്ച് കളറ് ചേർന്നിരിക്കുന്നതായിട്ടുള്ള ഒരു ചുവപ്പ്, ഞാൻ ക്ലാസ്സുകളിൽ എപ്പോഴും പറയാറുണ്ട്, ഒരു നല്ല വയനാടൻ മഞ്ഞൾ മുറിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നല്ല കളറുള്ള മഞ്ഞൾ മുറിച്ചാൽ എപ്രകാരം ഇരിക്കും. അല്ലെങ്കിൽ ഒരു കുങ്കുമപ്പൂവ് നിങ്ങൾ എടുത്തിട്ട് കുറച്ച് കുങ്കുമപ്പൂവ് വെള്ളത്തിലെടുത്തിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കളർ അവിടെ കിട്ടുമല്ലോ, ആ കളറ് അതേപോലെയുള്ള കളറുള്ള ആ സിന്ദൂര അരുണ വിഗ്രഹം വിശേഷേണ ഗ്രഹിക്കേണ്ടതാണ്. വിഗ്രഹങ്ങളെല്ലാം തന്നെ ആ രൂപവും നാമവുമുള്ളത് ശരീരം എന്നൊക്കെയുള്ള അർത്ഥമെടുക്കാം. അങ്ങനെയുള്ള എല്ലാ വിഗ്രഹങ്ങളിലും ചരാചരങ്ങളിലും അധിവസിക്കുന്നതായിട്ടുള്ള ആ ദേവതയാണ് നമ്മളുടെ ലളിതാ പരമേശ്വരിയായിട്ടുള്ള ആ അമ്മ. അപ്പോ സിന്ദൂരാരുണ വിഗ്രഹാം തൃണയനം, നകാരാണ് അവിടെ ഉപയോഗിക്കുന്നത്. അത് സംസ്കൃതത്തിന്റെ ഗ്രമാറ്റിക് റൂൾ കൊണ്ടാണ് അവിടെ നകാരത്തിന് പകരം നകാരം. തൃണയന എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കണ്ണുകളുള്ളവൾ. ആ ദേവിയുടെ മൂന്ന് കണ്ണുകളാ പറയാറ്. അഗ്നിയും സൂര്യനും ചന്ദ്രനുമാണ് ആ ദേവിയുടെ കണ്ണുകളായിട്ട് പറയാറ്. അങ്ങനെ മൂന്ന് കണ്ണുകളുള്ള സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്, ആ ദേവിയുടെ ശിരസിൽ അണിഞ്ഞിരിക്കുന്ന ആ കിരീടത്തിൽ മാണിക്യം, പവിഴം, മുത്ത് തുടങ്ങിയ അനേകം അനേകം അമൂല്യ രത്നങ്ങൾ പതിപ്പിച്ചിരിക്കുന്ന ഒരു കിരീടം അത് അമ്മയുടെ തലയിൽ വെച്ചിട്ടുണ്ട്. അതാണ് മാണിക്യമൗലീസ്ഫുരത് താരാനായക ശേഖരാം സ്മിതമുഖീം എന്നാണ് പറയണത്. താരാനായകൻ ആരാണ്? താരങ്ങളുടെ നായകൻ അതാരാ? സോമൻ അഥവാ ചന്ദ്രനാണ്. ആ ചന്ദ്രക്കലയും തൻ്റെ ആ ശിരസിൽ അമ്മ ധരിച്ചിരിക്കുന്നു. താരാനായക ശേഖരാം, ശേഖരിച്ചിരിക്കുന്നു അഥവാ ആ ശിരസിൽ അമ്മ ധരിച്ചു വെച്ചിരിക്കുന്നു. സ്മിതമുഖിയും, പിന്നെ അമ്മ എങ്ങനെയായിരിക്കുന്നത്? ചിരിച്ചുകൊണ്ടായിരിക്കുന്നത്. സ്മിതമുഖിയും, അമ്മ ആ പ്രസന്ന ഭാവത്തിലാണ്. നമ്മളുടെ ഏതോ ഒരു വിഷമതകളും ആ അമ്മയുടെ ആ പുഞ്ചിരിയിലെ തീരും. ചില ആളുകളുണ്ട് അമ്മയുടെ ഭക്തരിലായിരിക്കും, കൃഷ്ണന്റെ ഭക്തരായിരിക്കും, ശിവന്റെ ഭക്തരായിരിക്കും, പക്ഷെ ഒരിക്കലെങ്കിലും സ്വപ്നത്തിലെങ്കിലും ആ അമ്മ, ആ സ്മിതമുഖിയായിരിക്കുന്ന ആ അമ്മയെ നിങ്ങൾക്ക് ദർശിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെയാ ഒരു തേനീച്ചകൾ തേനിലേക്ക് എപ്രകാരം ഇങ്ങനെ ആകർഷിച്ചു വന്നിരിക്കുന്നു, അല്ലെങ്കിൽ പൂവുകളിലോട്ട് ആ തേനീച്ചകൾ എങ്ങനെയാണോ വരുന്നത് അതേപോലെ അമ്മയിലേക്ക് ആകർഷിക്കപ്പെടുന്ന പറയണത്. അങ്ങനെയുള്ള സ്മിതമുഖിയും ആപീന വക്ഷോരുഹാം എന്നാണ് പറയണത്. അപീന വക്ഷസ് ഊരുക്കൾ, ഉയർന്ന് തടിച്ച് നല്ല മാർദ്ധവമുള്ള ആ സ്തനങ്ങളും, വക്ഷസ് ഊരുക്കൾ, ഊരുക്കൾ എന്ന് പറഞ്ഞാൽ തുടകൾ, അതായത് ലോകമാതാവാണ്. ആ അമ്മയുടെ ആ സ്തനങ്ങളിൽ ലോകത്തെ ആകമാനം പോഷിപ്പിക്കാനുള്ള ആ മുലപ്പാലുണ്ട്. അതുകൊണ്ട് നല്ല മാർദ്ധവമുള്ള, നല്ല ഉയർന്ന, നല്ല തടിച്ചിരിക്കുന്ന ആ സ്തനങ്ങളും, അതുപോലെ തൻ്റെ ആ ഊരുക്കൾ തുടയിൽ, മാർദ്ധവമേറിയ തുടയിലാണ് തൻ്റെ കുഞ്ഞുങ്ങളെ കിടത്തി താലോലിക്കുന്ന, അവരെ സംരക്ഷിക്കുന്ന ആ ഊരുക്കൾ. ആപീന വക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണ്ണ രത്നചഷകം എന്നാണ് പറയണത്. പാണിയിലെ അളികൾ, അളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടുകൾ. അളിപൂർണ്ണ രത്നചഷകം, രത്നചഷകം എന്ന് പറഞ്ഞാൽ രത്നങ്ങൾ പതിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു സ്വർണ്ണ കുടം, അതായത് അമൃതകുംഭം എന്ന് പറയാം നമുക്കവിടെ. അപ്പോൾ പാണിഭ്യാം അളിപൂർണ്ണ രത്നചഷകം, ഒരു അമൃതകുംഭം കയ്യിൽ ധരിച്ചിരിക്കുന്നു ദേവി. ആ അമൃതകുംഭത്തിന് ചുറ്റും ഇങ്ങനെ വണ്ടുകളിങ്ങനെ മൂളി പറന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രക്തോൽപലം ബിഭ്രതിയും, മറ്റേ കയ്യില് നല്ല രക്ത ഉൽപ്പലം, രക്തോൽപലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചുവന്ന ചെന്താമര, ചെന്താമരയും ധരിച്ചിരിക്കുന്നു. രക്തോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം എന്നാണ് പറയണത്. സൗമ്യഭാവത്തിൽ ശാന്തമായിട്ടിരിക്കുന്ന അമ്മ തൻ്റെ ആ കാലുകൾ രത്ന ഘടസ്ഥ രക്തചരണാം, ആ രക്തശോഭയുള്ള ആ ചുവന്ന നല്ല ആരെയും കാണിക്കാതെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നുള്ള രീതിയിലിരിക്കുന്ന തൻ്റെ ആ പാദങ്ങൾ ആ രത്നങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്നതായിരിക്കുന്ന ഒരു കുടത്തിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ആ അമ്മ, ആ ജഗദംബ പരാമ്പയായ അംബികയായിരിക്കുന്ന ആ ദേവി അവിടെ വിളങ്ങുന്നു എന്നാണ് പറയണത്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങളുടെ മനസ്സിൽ ആ അമ്മയെ നിങ്ങൾ ധ്യാനിക്കുകയാണെങ്കിൽ വ്യക്തമായിട്ടും ആ അമ്മയെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇനി ഈ അരുണ നിറത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട് ദേവിയുടെ കാര്യത്തിൽ. എന്താണ് അരുണ നിറം? അരുണ നിറത്തിലാണ് ദേവി ഇരിക്കണേ എന്ന് പറയുമ്പോൾ ഒരു രാത്രി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകലിലേക്ക് പോകുന്നതിന് മുമ്പ് സൂര്യപ്രകാശം വരും അല്ലേ? അപ്പോൾ ആ ഇരുട്ട് മാറി ആദ്യം വരുന്ന വെളിച്ചം എന്ന് പറയണത് ചുവപ്പാ. ആ ചുവപ്പിന് ശേഷമാണ് പിന്നീട് ആ പ്രകാശം അവിടെ വരുന്നുള്ളൂ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഇരുട്ട് മാറിയിട്ട് ചുവപ്പിലേക്ക് വന്നിട്ടാണ് വെളുപ്പിലേക്ക് വരുള്ളൂ അല്ലേ?
ഇനി വൈകിട്ടാവുമ്പോഴോ സന്ധ്യാസമയത്ത് ഇതുപോലെ തന്നെ ആ പകലിൽ നിന്നും ചുവപ്പിലേക്ക് പോയിട്ടാണ് പിന്നെ ഇരുട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഇരുട്ട് എന്ന് പറയണത് അജ്ഞാനമാകുന്ന തമസ. ആ അജ്ഞാനമാകുന്ന തമസിൽ നിന്നും ജ്ഞാനമാകുന്ന വെളിച്ചത്തിലേക്ക് പോണേക്ക് മുമ്പുള്ള ഒരു പോർഷൻ, അതാണ് ആ രജോ ഗുണഭാവത്തിലിരിക്കുന്ന സത്വരജ തമോ ഗുണാദികളുടെ രജോ ഗുണഭാവത്തിനാണ് ചുവപ്പ് നിറം, ആ ചുവപ്പ് വരുന്നത്. അപ്പോൾ ഈ സത്വഗുണത്തിന്റെയും തമോ ഗുണത്തിന്റെയും മധ്യഭാഗത്തായിട്ടാണ് ഈ രജോ ഗുണം ഇരിക്കുന്നത്. ആ രജോ ഗുണത്തിന്റെ പ്രത്യേകത എന്താ? വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സത്വഗുണത്തിലേക്ക് ഉയരാൻ സാധിക്കും, അല്ലെങ്കിലോ ഈ തമോ ഗുണത്തിലേക്ക് താഴുവാനും സാധിക്കും. അമ്മയുടെ പ്രത്യേകത അങ്ങനെയാണ്. അമ്മയ്ക്ക് മായാശക്തിയാ അല്ലേ? വേണമെങ്കിൽ നമുക്ക് ഈ മായയിൽ മുഴുകിയിട്ട് ഇന്ദ്രിയ സുഖങ്ങളിലെല്ലാം മുഴുകിക്കൊണ്ട് ആ തമസാകുന്ന അന്ധകാരത്തിലേക്ക് തന്നെ പോകാൻ സാധിക്കും വേണമെങ്കിൽ. അല്ലെങ്കിലോ ആ മായയെ തന്നെ അമ്മയുടെ കാരുണ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ആ ജ്ഞാനം ആർജിച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പ്രകാശത്തിലേക്ക്, അതായത് പരമശിവൻ, ആ പ്രകാശത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതാണ് അമ്മ. അപ്പോൾ അതാണ് ആ ധ്യാന ശ്ലോകം നിങ്ങൾ ചൊല്ലുമ്പോൾ എങ്ങനെ ആ അമ്മയെ ഇപ്രകാരം നിങ്ങളൊന്ന് ധ്യാനിച്ചു നോക്കും. അപ്പോൾ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ചില കുട്ടികൾക്ക് അവരുടെ കാതായിരിക്കും ആ ശ്രവണശക്തിയാണ് ഭയങ്കരമായിട്ടും കൂടുതൽ. ചിലവർക്ക് കണ്ടുകൊണ്ട് കാണേണ്ടി വരും, അല്ലെങ്കിൽ അത് വായിച്ചു പഠിക്കണം. ചിലവർക്ക് എഴുതി പഠിക്കണം. അപ്പോൾ ഓരോ ഇന്ദ്രിയങ്ങളായിരിക്കും ഓരോ മനുഷ്യന് ബലവത്തായിട്ടിരിക്കുന്നത്. ചിലവർക്ക് കണ്ണായിരിക്കും, ചിലവർക്ക് ചെവിയായിരിക്കും, ചിലവർക്ക് മൂക്കായിരിക്കും, ചിലവർക്ക് ഈ രുചി അറിയാനുള്ള ആ കപ്പാസിറ്റി ആയിരിക്കും. അപ്പം നമ്മൾ ഏത് ഇന്ദ്രിയമാണോ നന്നായിട്ട് വർക്ക് ചെയ്യണത് അത് വെച്ചിട്ട് ഈ അമ്മയെ പിടിക്കാൻ ശ്രമിക്കണം. ചിലവർക്ക് കാതായിരിക്കും, ചെവി. അപ്പോൾ ചെവിയിലൂടെ ശ്രവിച്ചിട്ട് നമ്മൾ അത് മനസ്സിലേക്ക് കൊണ്ടുവരിക. ചിലവർക്ക് കണ്ണ്, ആ കണ്ണ് വഴി, അപ്പോൾ അകക്കണ്ണിൽ ആ അകത്ത് ആ ദേവിയുടെ രൂപമെല്ലാം ശരിയായ രീതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കാം. ചിലവർക്ക് ഗന്ധമായിരിക്കുള്ളൂ. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ സിന്ദൂര ആ മണം, ആ കുങ്കുമം എടുക്കുമ്പോൾ കൊല്ലൂരിൽ നിന്നൊക്കെ കിട്ടിയ ആ പ്രസാദം കിട്ടിയ ആ കുങ്കുമം എടുക്കുമ്പോൾ തന്നെ നമ്മൾ ആ കൊല്ലൂരെത്തിയൊരു ഫീലിംഗാണ് നമുക്ക് വരിക. അപ്പം ആ രീതിയിൽ അമ്മയെ സങ്കല്പം ചെയ്യാം. അപ്പം ഏത് രീതിയിലാണോ നിങ്ങൾക്ക് സങ്കല്പം ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിലൊക്കെ നിങ്ങൾ ശ്രമിക്കുക. ശ്രമിക്കുന്തോറും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അമ്മയിലേക്കുള്ള ആ അകലം കുറഞ്ഞു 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 വരും. നിങ്ങൾ ഒരടി അമ്മയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ 10 അടി അമ്മ നിങ്ങളുടെ അടുത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഒന്ന് പരിശ്രമിച്ച് നോക്കൂ എല്ലാവരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം.